എൻ്റെ അച്ഛൻ്റെ കൽപ്പന പ്രകാരം വരുന്നവരെ ഒരു ഉണ്ണിയുടെയും വഴി മുട്ടില്ല. മനസ്സിലാവണ്ട? അപ്പൊ എന്തിനാ അങ്ങോട്ട് പോന്നേന്ന്? നിന്റെ കൂടെ ആരാ വന്നേക്കണേ? അങ്ങോട്ട് നീങ്ങി നിൽക്ക്. എന്തിനാ പോന്നേ? എന്താ കാര്യം?
ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും തടസ്സമാണ്.
ആ എന്താന്ന് പറയ്.
കട അടച്ചിട്ട് വർഷങ്ങളായി. അത് തുറക്കാനുള്ള മാർഗങ്ങളില്ല.
ആ ആ
ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട് അതൊന്നും ബാക്കി വരില്ല. 10 പൈസക്കുള്ളൊരു വരുമാനം.
നക്ഷത്രം പറഞ്ഞേ.
കാർത്തിക.
ആ ഈ മകരത്തിലെ കാർത്തി ഒന്ന് കഴിഞ്ഞോട്ടോ ഞാൻ നിന്നെ ഉയർത്തി തരാം. മനസ്സിലാവണ്ട? അതുകൂടാണ്ട് ആരെങ്കിലായിട്ട് തർക്കണ്ടായിട്ടുണ്ടോ? എവിടുന്ന് വരണ നീ ഉണ്ണിയെ?
എറണാകുളം കഴിഞ്ഞ് തൃപ്പൂണിത്തുറ.
ആ ആ ആരെങ്കിലായിട്ട് തർക്കണ്ട? എൻ്റെ പൂർണ്ണത്രയീശന്റെ മണ്ണീന്ന് അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? തൃപ്പൂണിത്തറന്നല്ലേ പറഞ്ഞേ? പൂർണ്ണത്രയീശന്റെ മണ്ണീന്ന് അല്ലേ? അങ്ങേരങ്ങനെ മോശാക്കില്ല ആ മണ്ണിലിരുന്ന ഒരു ആർക്കും. നീ അങ്ങേരെ കാണാൻ പോവാറുണ്ടാ? ആ അത് തന്നെയാ കുഴപ്പം.
കുറെ നാളായിട്ട് ഒരിടത്തും എനിക്ക് വയ്യ.
അല്ല, അത് തന്നെയാ കുഴപ്പം. നീ അവിടെ നിന്ന് ഇവിടെ വരെ എന്നെ കാണാൻ വന്നു അല്ലേ? ചാത്തനായി എന്നെ കാണാൻ, ഞാൻ കാര്യം നടത്തി തരുന്ന ആളാ. അപ്പൊ എന്നെ കാണാൻ വന്നു. നിന്റെ അരിയത്ത് കിടന്ന് എന്റെ അച്ഛന്റെ പോലെയുള്ള ഒരാളെ നീ കാണാൻ ചെന്നില്ല. മനസ്സിലായില്ല?
അച്ഛൻ്റെ അടുത്ത് പോവും.
പൂർണ്ണത്രയീശനെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പോവാറില്ല. അതെന്തേ?
എന്താന്ന് എനിക്കറിയില്ല.
അതല്ല അറിയേണ്ടത്. മനസ്സിലായില്ലേ? അവിടെ നിന്ന് നീ ഇത്രയും ദൂരം എന്നെ കാണാൻ വന്നപ്പോ നിന്റെ അരികിൽ കിടന്ന ആ അന്നം നീ വേണ്ടാന്ന് വെച്ച് എന്റെ അന്നം കഴിക്കാൻ നീ വന്നപ്പോ ഇത്രയും ദൂരം വന്നപ്പോ ചോദിച്ചതാ എന്താ കാരണം? ഇനി മീതി കാര്യങ്ങൾ പറഞ്ഞു.
കാരണം എന്താന്ന് എനിക്കറിയാം. എന്തോ തടസ്സമാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്.
ആ സമയം മോശമുണ്ട്, അതിൻ്റെ ഒരു തടസ്സമുണ്ട്.
ആ കടയുടെ തിരുവോണം.
നിന്റെ പുരുഷന്റെ നക്ഷത്രം പറഞ്ഞേ തിരുവോണം. നിന്റെ സമയം നല്ലതാ. പിന്നെ ആരൊക്കെയാ ഭവനത്തിൽ? അതൊന്ന് പറഞ്ഞു. ഓരോരുത്തരുടെ നക്ഷത്രം എന്ന് പറഞ്ഞു.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ അവിടെയുള്ളൂ. ഞങ്ങൾ റോഡിന്റെ അരികിലാണ് താമസിക്കുന്നത്. വീടില്ല.
ആ അതെന്ത് ഉണ്ടായതൊക്കെ എന്തേ?
ഉണ്ടായതൊക്കെ എങ്ങനെയൊക്കെ വിറ്റ് പറക്കി കടം തീർന്നു.
ആ ഉണ്ടായത് എന്തേന്ന് വെച്ചല്ലോ. ഞാൻ പിന്നീടത്തെ കാര്യം പറഞ്ഞുള്ളൂ. നീ ഇപ്പൊ വഴിയരികിലേക്ക് കുടിലേക്ക് വന്നതിന് മുമ്പ് നീ കൊട്ടാര സമുച്ചയമായിട്ടൊരു ആലയത്തിരുന്നല്ലേ? അതെന്തേ? എന്താ കാരണം ചോദ്യം.
കടം വന്നു.
എങ്ങനെ വന്നു?
മൂ വണ്ടി എടുത്തു. വീട് പണിയാനായിട്ട് ലോൺ എടുത്തു.
എന്നിട്ടിപ്പ ആ ഉണ്ണി സന്താനം എന്തേ?
അത് വാടകയ്ക്ക്.
ആ ആ
എന്തൊക്കെ സംഭവിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആ ആരായിട്ടാ മണ്ണ് സംബന്ധമായിട്ട് വല്ല തർക്കമുണ്ടായിരുന്നു? നിന്റെ മണ്ണായിട്ടോ പുരുഷന്റെ മണ്ണായിട്ടോ തർക്കമുണ്ടായിട്ടുണ്ടാ? ആ കാലങ്ങൾക്ക് മുമ്പ് അല്ലേ? കൂടപ്പിറപ്പുകളായിട്ട് അത് കിട്ടിയാ?
ഇല്ല.
തരാൻ വേണ്ടിട്ടല്ലേ? തരില്ല. അതിനുള്ള തർക്കമുണ്ടായി. കൊടുക്കേണ്ട ആൾക്കാരെ തർക്കമുണ്ടാവില്ല. മനസ്സിലാവണ്ട? അന്ന് ചെയ്ത് വെച്ച പണിയാ, അതിന്ന് അഴിക്കാൻ പറ്റില്ല. നീ ഇപ്പൊ തങ്ങിപ്പാർക്കുന്ന ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവാ. മനസ്സിലാവണ്ട? നിനക്ക് വെച്ചത് നിന്റെ മകന് കൊണ്ടു, അല്ലെങ്കിൽ നിന്റെ പുരുഷന് വെച്ചത് നിന്റെ മകന് കൊണ്ടു. അത്രയുള്ള മൂന്നും കൂടി കവലയിൽ വെച്ചല്ലേ തട്ടുണ്ടായേ?
അതെ.
അപ്പൊ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. പുരുഷന്റെ കൂടപ്പിറപ്പുകളുടെ പേരൊക്കെ എഴുതി കൊണ്ടുവരെ. മനസ്സിലാവണ്ട? ഒരു പച്ചപ്പെട്ട, ഒരു ചന്ദ്രക്കല, 5 കോഴിമുട്ട. എത്ര കൂടപ്പിറപ്പുകളുണ്ട് നിനക്ക്?
എല്ലാവരും മരിച്ചുപോയി.
ആ ചത്തത് ചത്ത പോട്ടെ, മനസ്സിലായില്ല? ചെയ്തു വെച്ച പ്രവൃത്തി പോവോ? അവര് കാലങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ചത് അതൊക്കെ തീർന്ന് അതിന്റെ അപ്പുറത്ത് നീ അനുഭവിച്ചല്ലേ, അത് തീർന്നു പോണ്ടേ? അവര് അനുഭവ ചെയ്താൽ അവർക്ക് അനുഭവം കിട്ടി. മനസ്സിലായില്ല? അപ്പൊ 5 പേരാ?
3 പേര്.
ആ, അതില് പെണ്ണെത്ര?
പെണ്ണില്ല, മൂന്നാണുങ്ങൾ.
ആ ആ, അതില് അവര് കൊണ്ടുവന്ന പെൺസന്താനങ്ങളുണ്ടാ?
അവരും മരിച്ചുപോയി.
അല്ല, ഉണ്ടോന്നാ ചോദിച്ചുള്ളൂ.
അതിനൊരു ആളുണ്ട്.
ആ, അപ്പൊ 3 പുരുഷ പ്രതിമ 2 സ്ത്രീ പ്രതിമ കൊണ്ടുവരാൻ പറയും. വഴി ഞാൻ ഉണ്ടാക്കി തരാം. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് കൊണ്ടുപോവാ. നീ പൊക്കോ.